ഇന്നലെ പ്രമോയിൽ കണ്ട ആ ഒരു വഴക്കാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോൾ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അതൊരു സ്ഥിരം പരിപാടിയാണ്. ഈ സീസണിൽ ഏറ്റവും അധികം വഴക്കുണ്ടായതും ഫുഡിൻ്റെ പേരിൽ തന്നെയാണ്. പക്ഷേ ഈ തവണ ആദിലയാണ് കൂടുതൽ ഓവറായത്. എല്ലാവർക്കും ഈക്വലായി ഭക്ഷണം വിളമ്പിയ ശേഷം എന്തിനാണ് ബാക്കി പയറെന്ന് എല്ലാവരും ചോദിക്കുന്നു. തനിക്ക് കുറച്ചുകൂടി കറി വേണമെന്ന് സാബുമാൻ പറഞ്ഞു വരുമ്പോൾ അതിനുള്ള ചോറൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് കൂടുതൽ കറി എന്ന് അനുമോള് ചോദിച്ച് ഒഴിവാക്കുന്നു. പിന്നാലെ സാബുമാൻ തട്ടിക്കയറുന്നു. എനിക്ക് കറി കൂടുതൽ തന്നാൽ എന്താ കുഴപ്പം, ഇഷ്ടംപോലെ കറിയുണ്ടല്ലോ എന്ന് സാബുമാൻ ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോൾ പറയാണ്, ഇനി വീണ്ടും ചോറ് കഴിക്കുന്നവർക്ക് കറി വേണ്ടേ എന്ന് അനുമോൾ ചോദിക്കുമ്പോൾ ഇനി ആരും കഴിക്കാനില്ലല്ലോ എന്ന് ആദില തിരിച്ചു പറയുന്നുണ്ട്. കഴിക്കേണ്ടവർ അതിനനുസരിച്ച് കഴിച്ചോളും, ചോറ് ബാക്കിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കറി എന്തിന് ബാക്കി വെക്കണം, വൈകുന്നേരത്തേക്ക് ചോറ് ഉണ്ടാകുമല്ലോ, പക്ഷെ കറി എന്തിനാണ്, ഈ ഒരു നേരത്തേക്കല്ലേ കറി ഉണ്ടാക്കിയത്, അത് ചിലവാക്കിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട് ആദില. അപ്പം ഇത് എല്ലാവർക്കും കൊടുക്കുക എന്ന് പറയുമ്പോൾ അനുമോൾ കേൾക്കുന്നില്ല. ഇതിൻ്റെ പേരിൽ വലിയ വഴക്കാണ് കിച്ചണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പയർക്കൂട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി തെറിപ്പിക്കുന്നുണ്ട്. കിച്ചണിൽ അനുമോൾക്കൊപ്പം സാബുമാനും ആദിലയും ഉണ്ടായിരുന്നു. ഈ മൂന്ന് പേരും കഷ്ടപ്പെട്ടിട്ടാണ് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ താൻ ഉണ്ടാക്കിയ ഫുഡ് എങ്ങനെ വിളമ്പണമെന്ന് തനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അനുമോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. എല്ലാവരും അതോടുകൂടി തന്നെ അനുമോൾക്കെതിരെ തിരിയാണ്. ഇത്രയും കാലം അനുമോൾക്ക് സപ്പോർട്ടായി നിന്ന ആദിലയും നൂറയും അനുമോൾക്കെതിരെ തിരിയാണ്. ഇത്രയും അധികം ചോറ് ബാക്കി വന്നല്ലോ, ഇത്രയും പേർക്ക് എത്രത്തോളം അരി ഇടണമെന്ന് നിനക്കറിയില്ലേ, കഴിഞ്ഞ ആഴ്ച ഞങ്ങളെ കുറേ നീ പഠിപ്പിക്കാൻ വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അക്ബറും അനുമോൾക്കെതിരെ തിരിയാണ്.